Hello friends, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിലെ ഞാൻ സത്യസന്ധമായിട്ട് മനസ്സിലാക്കിയ, എൻ്റെ ജീവിതത്തിൽ ഓരോന്നിങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാക്കിയ, കുറേ വായനയിലൂടെയും അനുഭവത്തിലൂടെയും മനസ്സിലാക്കിയ ഒരു 5-6 സത്യങ്ങൾ പറയാം. ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുതകൾ. സത്യത്തിൽ അതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. നിങ്ങൾക്ക് വിയോജിപ്പാണെങ്കിലും യോജിപ്പാണെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. കൗതുകരമായിട്ട് തോന്നിയതും എൻ്റെ അനുഭവത്തിൽ എനിക്ക് ശരിയെന്ന് തോന്നിയതുമാണ് പറയുന്നത്. എല്ലാവർക്കും അത് ശരിയാവണമെന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ലോകത്ത് നമ്മൾ പരിചയപ്പെടുന്നതും നമ്മൾ ബന്ധപ്പെടുന്നതുമായ ആളുകൾ, അത് ഈവൻ ബ്ലഡ് റിലേഷനുള്ള അച്ഛൻ, അമ്മ, മക്കൾ, പിന്നെ സിബ്ലിങ്സ്, ഏട്ടനനിയന്മാർ, അമ്മായിമാർ, ആരാണെങ്കിലും, ഫ്രണ്ട്സ്, കൊളീഗ്സ്, ഒരുപാട് ആളുകൾ നമ്മൾ പരിചയപ്പെടൂലേ. പരിചയപ്പെട്ട ആളുകൾക്കെല്ലാവർക്കും രണ്ട് മുഖമുണ്ട്, രണ്ടിലധികം മുഖമുണ്ട് എന്നുള്ളതാണ്. അവരെ നമ്മളടുത്ത് എപ്പോഴും പെരുമാറുന്നതാവണമെന്നില്ല അവരുടെ യഥാർത്ഥ മുഖം. ഒരാളും എപ്പോഴും നമ്മളോട് കാണിക്കുന്ന മുഖമല്ല അവരുടെ യഥാർത്ഥ മുഖം. അവർക്ക് രണ്ടാമത്തൊരു ഫേസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പലപ്പോഴും കാണുന്നത് നമ്മളോട് വളരെ നൈസായിട്ട് പെരുമാറുന്ന, നമ്മളെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുള്ള, സ്നേഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള, നമ്മൾ തിരിച്ചും ചെയ്തു കൊടുത്തിട്ടുള്ള ആളുകൾ ഒരവസരം വരുമ്പോൾ അവരൊക്കെ നമുക്കെതിരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും വീടുകളിൽ പോലും അടിപിടി ഉണ്ടാവുന്നത്. അച്ഛനെ തല്ലുന്ന മക്കൾ, മക്കളെ തല്ലുന്ന അച്ഛൻ, പരസ്പരം കത്തിക്കുത്തൊക്കെ ഉണ്ടാവുന്ന കേസെന്ന് പറയുന്നത് ഈ പറഞ്ഞ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞു പോയതാണല്ലോ അവർ, എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ദേഷ്യം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാര വിക്ഷോഭം മാത്രമല്ല, എല്ലാ ആളുകളുടെ ഉള്ളിലും ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഉള്ളിലുണ്ടാവും, നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം? എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, എവിടെന്നെങ്കിലും ഒരു ഫാക്റ്റ് എടുത്ത് പറയുന്നതല്ല, എൻ്റെ ഒരു ഒബ്സർവേഷൻ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഇതിനെടുക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതേപോലെ രണ്ടാമത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ആളുകൾ വ്യക്തികളോട് വല്ലാത്ത സ്നേഹവും ബഹുമാനവും കാണിക്കുന്നില്ല. കാണിക്കുന്നത് മുഴുവനും അവൻ്റെ കയ്യിലുള്ള സ്വത്തിനോടാണ് എന്നുള്ളതാണ് മറ്റൊരു ഒബ്സർവേഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, എൻ്റെയൊക്കെ അനുഭവം അതാണ്. നമ്മുടെ അടുത്ത് നന്നായിട്ട് പണമുണ്ട് എങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളോട് അടുത്തേക്ക് വരികയും സംസാരിക്കുകയും കൂടെ കൂടുകയും കൂടെ യാത്രയ്ക്ക് പോവുകയും നമ്മളെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകും. എപ്പോഴാണോ നമ്മുടെ അടുത്ത് സാമ്പത്തികമില്ലാത്തത് ആ സമയത്ത് ഈ ആളുകളെല്ലാം അകന്നു പോകുന്നത് നമുക്ക് കാണാം. എൻ്റെ ജീവിതത്തിലൊക്കെ നമ്മൾ അനുഭവിച്ചാണ്. തീരെ സാമ്പത്തികമില്ലാത്ത ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള സമയത്ത് നമ്മളെ പുല്ല് വില നൽകുന്ന, തിരിഞ്ഞു നോക്കാത്ത പല ആളുകളും നമ്മുടെ അടുത്ത് വലിയ സാമ്പത്തികമൊന്നുമില്ലെങ്കിൽ പോലും ഒരു ആളുകൾക്കിടയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒരു നല്ല വസ്ത്രം ധരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തുമ്പോഴേക്ക് കുറച്ചൊക്കെ ആളുകൾ മൈൻഡ് ചെയ്ത് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇനി ചുറ്റുവട്ടത്തെ മറ്റുള്ളവരെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുന്നവരാണ്. പെട്ടെന്ന് പണക്കാരായ ആളുകളുടെ വീട്ടിൽ പിന്നെ ഇഷ്ടംപോലെ അതിഥികളായി ബഹുമാനങ്ങളായി ആളുകൾ പരിഗണിക്കലൊക്കെ ആയിട്ടുണ്ടാവും. തൊട്ട് മുമ്പ് അവരൊരു പിന്നെ ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളാണെങ്കിൽ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും വ്യക്തികളെയല്ല, പണത്തെയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. അതുപോലെ മൂന്നാമത്തെ ഒരു കാര്യം, അതൊരു കോട്ടുമായി ബന്ധപ്പെട്ട് ഒരു കോട്ടിൽ വായിച്ചാൽ അത് സെയിം സാധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആളുകൾ ആരായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ പറയാം, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകളായിരിക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, സഹായിച്ച, കൂടെ നടന്ന, കൂടെ താമസിച്ച, നമ്മളേറ്റവും കൂടുതൽ ഇടപെട്ടത് ആരാണോ അവരിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വേദനയും കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ നമ്മളധികം ബന്ധമില്ലാത്ത, നമ്മളധികം ഇടപെടാത്ത, നമ്മളധികം സംസാരിക്കാത്ത, നമ്മളുമായിട്ട് അടുപ്പമില്ലാത്തവരുടെ നിന്ന് നമുക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. ആരെയാണോ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവരിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാവുക. അതുപോലെ അടുത്തതും ഇതുപോലെ ഒരു കോട്ടുമായി ബന്ധപ്പെട്ടതാണ്. ഒരാളെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അയാൾക്കൊന്നുമില്ലാത്ത സമയത്ത്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, ജോലിയില്ല, സൗന്ദര്യമില്ല, ആളുകളുമായിട്ട് ഇടപെടാൻ കഴിയുന്നില്ല, ആ സമയത്ത് അയാളുടെ ക്ഷമ എത്രയുണ്ട് എന്നുള്ളതും, അയാൾക്കെല്ലാം ലഭിക്കുന്ന കാലത്ത് അയാൾ ഇഷ്ടംപോലെ ഫണ്ടുണ്ടാക്കുന്നു, സ്വത്തുണ്ടായി, വലിയ കാറ് വാങ്ങിക്കുന്നു, മൊബൈൽ വാങ്ങിക്കുന്നു, വീട് വെക്കുന്നു, വലിയ സംഭവമായി മാറുന്ന കാലത്ത് അയാൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ്, ഇത് രണ്ടും നോക്കിയാൽ മനസ്സിലാവും ഒരാളുടെ കുലീനത, അവരുടെ കഴിവ്, അവരുടെ പിന്നെ വ്യക്തിത്വം മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അതുപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷം, നമുക്ക് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സമ്പത്തുണ്ടാക്കുന്നതും പഠിക്കുന്നതും കല്യാണം കഴിക്കുന്നതും ജീവിക്കുന്നതും വീട് വെക്കുന്നതൊക്കെ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സന്തോഷം കിട്ടാനാണ്. പക്ഷേ നമ്മുടെ സന്തോഷം ആരാണ് നശിപ്പിക്കുന്നത്, നമ്മുടെ സന്തോഷം ആരാണ് കട്ടുകൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, മറ്റാരുമല്ല കട്ടുകൊണ്ട് പോകുന്നത്, നമ്മൾ തന്നെയാണ്. നമ്മളൊരു ചിന്തയാണ്, ആ ചിന്ത കമ്പാരിസനാണ്. മറ്റൊരാളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്നു. വേറൊരാൾക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് നമുക്കില്ലാത്ത എന്തെങ്കിലും കിട്ടുന്നതോടുകൂടെ, ചേട്ടാ അവനുണ്ടല്ലോ എനിക്കത് കിട്ടിയില്ലല്ലോ, എൻ്റെ കൂടെ പഠിച്ച ആളാണ് പക്ഷേ അവന് ജോലി കിട്ടി, എനിക്ക് ജോലി കിട്ടിയില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഒരേ കുടുംബത്തിലുള്ളതാണ്, ഞങ്ങൾ രണ്ടുപേരും ദരിദ്രരായിരുന്നു, പക്ഷേ ഇന്ന് നോക്കുമ്പോൾ അവൻ വലിയ കോടീശ്വരനായി, എനിക്കതില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഒരേ ഗെയിമിൽ പ്രാക്ടീസ് ചെയ്ത് പിന്നെ ആൾക്കാരാണ്, പക്ഷേ അവനിപ്പോൾ നാഷണൽ പ്ലെയറാണ്, ഞാൻ നാഷണൽ പ്ലെയർ അല്ലല്ലോ, ഇങ്ങനെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുന്നു. സത്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വളരെ ഹാപ്പിയായിട്ട് തുള്ളി ചാടി ഓടി നടക്കുന്ന ഒരാളാണ്, പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷം അങ്ങ് ഇല്ലാതാവാണ്. സത്യത്തിൽ കമ്പയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ ഹാപ്പി ആയിരുന്നു എന്നുള്ളതാണ്. സോ നമ്മുടെ സന്തോഷം കട്ടുകൊണ്ടു പോകുന്നത് നമ്മൾ തന്നെയാണ് മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ട്. അത് ഒഴിവാക്കാൻ എന്താ വഴി എന്ന് വെച്ചാൽ ഒറ്റ വഴിയേ ഉള്ളൂ, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യണ്ട. കമ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ തന്നെ ശരിക്കും സയൻറ്റിഫിക്കലി ആലോചിച്ചാൽ, തിയററ്റിക്കലി, ലോജിക്കലി ആലോചിച്ചാൽ ഭയങ്കര അബദ്ധമല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴിവ് ഒരിക്കലും നിങ്ങൾക്കുണ്ടാവില്ല, നിങ്ങളുടെ കഴിവ് എനിക്കുണ്ടാവില്ല. ഞാനൊരു യുണീക്ക് പേഴ്സണാലിറ്റിയാണ്, എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന പലതും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് നോക്കിയിട്ട് ഞാൻ അസൂയപ്പെടുന്നൊരു കാര്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ട് എൻ്റെ ഏറ്റവും നല്ല പൊസിഷനിലെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് കമ്പാരിസൺ നമ്മുടെ സന്തോഷം കട്ടുകൊണ്ടു പോകും. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ എന്ന് പറയുന്നത്, നമ്മുടെ പരാജയം എപ്പോഴും പൊതുസമൂഹം പെട്ടെന്ന് അറിയുകയും പെട്ടെന്ന് ആഘോഷിക്കുകയും ചെയ്യും. നല്ല ബിസിനസ്സിലൊക്കെ വളർന്നിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ബിസിനസ് തകർന്നു പോയി കഴിഞ്ഞാൽ എല്ലാം കാട്ടുതീ പോലെ പടരുകയും എന്നിട്ട് എല്ലാവരും കാണുമ്പോൾ അയ്യോ ബിസിനസ് പൊട്ടിയില്ലേ, നശിച്ചൂലേ, എന്നിങ്ങനെ നമ്മളോട് പറയുകയും കടകളിലും കവലകളിലും അത് തന്നെ സംസാരമായി മാറുകയും ചെയ്യും. എന്നാൽ ഇതേ ആൾ നേരത്തെ വളർന്നു വന്നത് ഇതേപോലെയാണ്, നന്നായിട്ട് അധ്വാനിച്ചിട്ട് പണമുണ്ടാക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് ഈ കവലകളിലൊക്കെ അവൻ രക്ഷപ്പെട്ടു, അവൻ നല്ലതാണ്, അവൻ ഉഷാറായി എന്ന് സംസാരിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ നമ്മളോട് നേരിട്ട് വന്നിട്ട് നീ ഇത് നേടിയല്ലേ, സക്സസ് ആണ്, കൺഗ്രാറ്റുലേഷൻ എന്നുകൊണ്ട് വരുന്നതിന് പകരം ആ സമയത്ത് നമ്മുടെ അടുത്ത് വരില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയങ്ങളെപ്പോഴും നമ്മളെ പൊതുസമൂഹത്തിൽ തല്ലുമ്പോൾ വിജയങ്ങളെപ്പോഴും രഹസ്യമായിട്ട് മാത്രമേ ആഘോഷിക്കാൻ കഴിയൂ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. നമ്മൾ ചിന്തിക്കേണ്ട, നമ്മുടെ ചിന്തയിൽ ശരിയെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ്. 5 കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്കതുമായി യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം, വിയോജിപ്പാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റ് ടോപ്പിക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.